ജനാധിപത്യവും മതസ്വാതന്ത്ര്യവും കുറേയൊക്കെ രണ്ടും ഒരുമിച്ച് കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല. അപ്പോൾ മതസ്വാതന്ത്ര്യം എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഭരണഘടനാ പ്രൊവിഷനാണ്. ആർട്ടിക്കിൾ 25 അനുസരിച്ച് ഈ രാജ്യത്ത് ഓരോ മനുഷ്യനും അവർക്കിഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കാം, ഒരാൾക്ക് വിശ്വാസി അല്ലാതായിരിക്കാനുള്ള അവകാശമുണ്ട്. അത് ഭരണഘടനാ ദത്തമാണ്. മൂന്ന് കാരണങ്ങൾ മാത്രമേ അക്കാര്യത്തിൽ പറയുന്നുള്ളൂ. അങ്ങനെ ഏതെങ്കിലും തരത്തിൽ മതസ്വാതന്ത്ര്യത്തിൽ ഇടപെടേണ്ട വിഷയം വരുന്നത് പബ്ലിക് ഓർഡറിൻ്റെയും ആരോഗ്യത്തിൻ്റെയും കാര്യത്തിലാണ്. അതിനെ ബാധിക്കുന്ന എന്തെങ്കിലും വിഷയങ്ങൾ വന്നാൽ മാത്രമാണ് മതസ്വാതന്ത്ര്യത്തെ ഏതെങ്കിലും തരത്തിൽ റെസ്ട്രിക്റ്റ് ചെയ്യാൻ കഴിയുക. അതിനപ്പുറത്ത് എല്ലാ മനുഷ്യർക്കും വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരു രാജ്യമാണ് ഇന്ത്യ. അത് ജനാധിപത്യത്തെ ഏതെങ്കിലും തരത്തിൽ മോശമായി ബാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മതസ്വാതന്ത്ര്യം ആവശ്യമുള്ള ഒരു കാര്യമാണല്ലോ. ആളുകൾക്ക് അവരവരുടെ വിശ്വാസങ്ങൾ മുറുകെ പിടിക്കാനും അതിൻ്റെ ആചാരങ്ങൾ നടത്താനുമുള്ള അവകാശങ്ങൾ നിശ്ചയമായിട്ടും ഉണ്ട്.
കഴിഞ്ഞ തവണ പൊളിറ്റിക്കൽ ഇസ്ലാമിനെ പറ്റി കായൽ നടന്ന ചർച്ചയിൽ വളരെ രസകരമായൊരു സെഗ്മെൻറ്റ് എനിക്ക് ഓർമ്മയുണ്ട്. പൊളിറ്റിക്കൽ ഇസ്ലാം എന്നൊന്നില്ല, ഇസ്ലാം മാത്രമേ ഉള്ളൂ എന്ന് മീഡിയ വണ്ണിൻ്റെ ജേർണലിസ്റ്റ് പറയും. പി ജയരാജനോട് അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ഒരു ഡിക്റ്റേറ്റർഷിപ്പാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അവർ ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അപ്പോൾ പിന്നെ ഇസ്ലാം ജനാധിപത്യത്തിനെ അംഗീകരിക്കുന്നില്ലെങ്കിലും ഇവിടെ പ്രവർത്തിക്കാം എന്നുള്ള രീതിയിലൊരു ഡിസ്കഷൻ കണ്ടു. ഒരു പൊതുവെ ഒരു ജനാധിപത്യത്തിൽ സ്ട്രക്ചറലായിട്ടുള്ള എന്തെങ്കിലും ഇഷ്യൂസുള്ള ഐഡിയോളജീസിൽ പോലും, അത് ഇഷ്യൂസ് എന്ന് പറഞ്ഞാൽ ജനാധിപത്യ വിരുദ്ധമായ ഐഡിയോളജീസിന് പോലും ജനാധിപത്യത്തിൽ പ്രവർത്തിക്കാൻ കഴിയുമെന്നൊരു ശുഭാപ്തി വിശ്വാസമുണ്ടോ?
അല്ല, തീർച്ചയായിട്ടും. ഇപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് ജനാധിപത്യത്തിനെ അംഗീകരിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമല്ലല്ലോ. പക്ഷേ ഇന്ത്യയിൽ കമ്മ്യൂണിസം നടപ്പാക്കാൻ ഒരു ഘട്ടത്തിൽ കൽക്കത്ത തീസിൽ 1948 കമ്മ്യൂണിസ്റ്റ് പാർട്ടി വിചാരിക്കുകയും പിന്നീട് അതിൽ നിന്ന് പിന്തിരിയുകയും ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയുമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ കമ്മ്യൂണിസം നടപ്പാക്കാൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന പാർട്ടികളല്ല, മറിച്ച് ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ് ഇന്ത്യയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ. പല പേരുകളിൽ പ്രവർത്തിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ അല്ലാത്ത, മീൻ ജനാധിപത്യത്തിൽ പ്രവർത്തിക്കുന്ന പാർട്ടികളാണ്. അല്ലാത്ത CPI Maoist പോലെയുള്ള പാർട്ടികളുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമി ദീർഘകാലം അതിൻ്റെ തുടക്ക കാലഘട്ടങ്ങളിലൊന്നും ജനാധിപത്യ പ്രക്രിയയിൽ വോട്ടെടുപ്പിലോ ഈ സർക്കാരുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സ്ഥാനങ്ങൾ വഹിക്കുന്നതിലോ ഒക്കെ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നു. പിന്നീടൊരു ഘട്ടത്തിലാണ് 70കളിലാണ് അവർ ആ തീരുമാനം മാറ്റുകയും ജനാധിപത്യ പ്രക്രിയയിലടക്കം പങ്കെടുക്കാവുന്ന നിലയിലേക്ക് വരികയും ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ ജനാധിപത്യം എല്ലാവരെയും ഉൾക്കൊള്ളുന്ന ഡൈവേഴ്സ് ആയിട്ടുള്ള ഒരു സംഗതിയാണ്, എല്ലാ വശങ്ങളെയും അതുകൊണ്ടാണല്ലോ ജനാധിപത്യം വഴി തീവ്ര വലതുപക്ഷത്തിനും അധികാരത്തിലെത്താൻ പറ്റുന്നത്.
സമീപകാലത്തായിട്ട് നേരത്തെ സംഘി എന്നൊരു ചാപ്പ ഉണ്ടായിരുന്നു, ഇപ്പോൾ അടുത്തൊരു ക്രിസംഘി എന്നൊരു പുതിയ ചാപ്പ കൂടെ. അതൊക്കെ ഒരു പുതിയ പുതിയ ചാപ്പകളാണ്. നേരത്തെ ഒരു എനിക്ക് തോന്നുന്നില്ല, ഒരു 10 കൊല്ലം മുമ്പ് പോലും അത് ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല.
അങ്ങനത്തെ ട്രെൻഡ്സിനെ എങ്ങനെയാണ് കാണുന്നത്?
ഇപ്പോൾ ഈ ക്രിസംഗി എന്ന് പറയുന്ന സംഗതി വന്നത് ഇപ്പോൾ കാസ പോലെയുള്ള സംഘടനകളുടെ രംഗപ്രവേശത്തെ തുടർന്നാണ്. പ്രത്യേകിച്ച് ഈ സോഷ്യൽ മീഡിയ ഡിസ്കോഴ്സിലാണല്ലോ ഈ സംഘി, സുഡാപ്പി, ക്രിസംഗി ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ വരുന്നത്. ഒരു 2016-ന് ശേഷമുള്ള ഘട്ടത്തിൽ ക്രിസ്ത്യൻ വർഗീയവാദവും കേരളത്തിൽ ഇതര വർഗീയവാദങ്ങളെപ്പോലെ തന്നെ പ്രോമിനൻ്റായി വരുന്നു. അതിൽ തന്നെ ഇപ്പോൾ ചില ആഗോള വിഷയങ്ങളുടെയൊക്കെ പേരിൽ, ഉദാഹരണത്തിന് തുർക്കിയിലെ ചില വിഷയങ്ങൾ, ഹഗിയ സോഫിയ മസ്ജിദിൻ്റെ വിഷയം, ഇതൊക്കെ കുറച്ചുകൂടി നമ്മുടെ ഈ സോഷ്യൽ ഡിസ്കോഴ്സിനെ വർഗീയമാക്കുകയും അപ്പോൾ ഒരു ക്രിസ്ത്യൻ മതമൗലികവാദം എന്നുള്ള നിലയിൽ കൂടി ഒരു ധാര അത് സംഘപരിവാറിനെ ഇന്ത്യയിൽ സപ്പോർട്ട് ചെയ്യുന്ന വിധത്തിലാണ്. അതുകൊണ്ടാണ് അതിനെ ക്രിസംഖി എന്ന് പറഞ്ഞിട്ടൊരു പുതിയൊരു സംഗതിയായിട്ട് വന്നത്. അപ്പോൾ അത് നമ്മുടെ സമൂഹത്തിൽ അത്തരം കാര്യങ്ങളുണ്ട്, വളരെ സെൻസിബിളായി ചിന്തിക്കുന്ന സാധാരണ മനുഷ്യരുമുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള പല സംഗതികളുണ്ടാവും എന്ന് തന്നെയാണ് നമ്മൾ കാണേണ്ടത്.
വിശ്വാസികളായ ആളുകൾ, ഞാൻ മനസ്സിലാക്കുന്നത് വളരെ നിഷ്കളങ്കരായ ആളുകളാണ് ഇങ്ങനെയുള്ളതിലൊക്കെ പോയി പെടുന്നതെന്നാണ്. അവരെ ഇങ്ങനെ പൊളിറ്റിക്കൽ പർപ്പസിന് വേണ്ടി സമൂഹത്തിനെതിരായി രാഷ്ട്രീയ പാർട്ടികളോ അല്ലെങ്കിൽ സാമൂഹ്യ വിരുദ്ധരോ ഉപയോഗിക്കുന്നതിനെ അവർക്ക് എങ്ങനെ തടയാൻ കഴിയും?
അല്ല, വിശ്വാസികൾ അവരവരെങ്ങനെയാണോ ജീവിക്കുന്നത് അതേപോലെ തന്നെയാണ് ജീവിക്കുന്നത്. അവരുടെ അയൽപ്പക്കങ്ങളിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും ഒക്കെ ഉണ്ടാവും. അവരുടെ ഒരു സാധാരണ നിലയ്ക്കുള്ള കൊടുക്കൽ വാങ്ങലുകളുണ്ടല്ലോ ജീവിതത്തിൽ, എങ്ങനെയാണോ ഒരു മനുഷ്യ സമൂഹം ജീവിക്കേണ്ടത് അതുപോലെ. നമ്മൾ ഗെറ്റോകളിൽ താമസിക്കുന്ന ആളുകളല്ലല്ലോ, ഇടകലർന്ന് ജീവിക്കുന്ന ആളുകളാണ്. അതൊക്കെ അതുപോലെ തന്നെ തുടരും. ഇപ്പോൾ ഈ റംസാൻ മാസത്തിൽ നോമ്പുതുറ നടത്തിയിട്ടുള്ള ക്ഷേത്രങ്ങളുണ്ടല്ലോ, അത് കേരളത്തിൽ മാത്രമായിരിക്കും ഒരുപക്ഷെ കാണാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. നോമ്പുതുറ നടത്തുന്ന ക്ഷേത്രങ്ങൾ, ഇപ്പോൾ മൃദംഗ ശൈലേശ്വരി ക്ഷേത്രത്തിൽ നോമ്പുതുറയുടെ പോസ്റ്റർ ഞാൻ കണ്ടു. അതുപോലെ തന്നെ ഇപ്പോൾ ആറ്റുകാൽ പൊങ്കാല നടക്കുമ്പോൾ പള്ളി കോമ്പൗണ്ടുകൾ, മുസ്ലിം പള്ളിയുടെ കോമ്പൗണ്ടുകൾ തുറന്നു കൊടുക്കുന്നത്, ഇങ്ങനെയുള്ള ഇത് നമ്മുടെ ഒരു സഹജീവനത്തിൻ്റെ മാതൃകയാണ്. ആ സമൂഹത്തിന് അങ്ങനെ വലിയ അടിസ്ഥാനപരമായ കുഴപ്പമൊന്നും സംഭവിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഒരു പണിയില്ലാത്ത കുറച്ച് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും വർഗീയത പറയുന്നതിനപ്പുറത്ത് കേരളത്തിൽ ആകെ സാമുദായിക സ്പർദ്ധയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
പക്ഷേ ഇത് പയ്യെ അത് ശരിയായിരിക്കുമെന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. പക്ഷേ ഇതിനെപ്പറ്റി നമ്മൾ കുറച്ച് ജാഗ്രത പാലിക്കേണ്ട ഒരു കാലമായി തുടങ്ങിയോ?
അല്ല, ജാഗ്രത പൊതുവെ നമ്മൾ മതമൈത്രിയെ പ്രൊമോട്ട് ചെയ്യുന്ന കാര്യത്തിൽ കാണിക്കേണ്ടതാണ്. അതങ്ങനെ ഉണ്ടാവുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മുടെ രാഷ്ട്രീയ സംവിധാനങ്ങളാവട്ടെ, അതുപോലെ തന്നെ നമ്മുടെ പൊതു സംവിധാനങ്ങളാവട്ടെ, ഈവൻ നമ്മുടെ സംസ്കാരം ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചെടുത്തു കഴിഞ്ഞാൽ അത് മതനിരപേക്ഷമാണ്. അപ്പോൾ ഉത്സവങ്ങളെല്ലാം ഇപ്പോൾ നമ്മുടെ കോളേജുകളെടുക്കും, നമ്മുടെ സ്കൂളുകളെടുക്കും, ഉത്സവങ്ങളെല്ലാവരും ഒരേപോലെ ആഘോഷിക്കാറില്ലേ? വളരെ എന്താ പറയുക, അപൂർവമായോ അല്ലെങ്കിൽ വളരെ നമുക്ക് ചെറുത് എന്ന് പറയാൻ കഴിയുന്ന തരത്തിലുള്ള ചില അപശബ്ദങ്ങൾ മാത്രമേ ഉള്ളൂ, ഇന്ന ആഘോഷം ആഘോഷിക്കരുതെന്നൊക്കെ. അതല്ലാതെ ഇപ്പം നമ്മുടെ കുട്ടികൾ വളരുന്നതെല്ലാം ഒരുമിച്ച് ആഘോഷിച്ചൊക്കെയല്ലേ. അപ്പോൾ ആ സംസ്കാരം അങ്ങനെ തന്നെ മുന്നോട്ട് പോകും. എവിടെയും ചെറിയ ചെറിയ അപഭ്രംശങ്ങൾ ഉണ്ടാവുമല്ലോ.
ഈ നഗരവൽക്കരണം ഈ ആളുകൾ കൂടിക്കഴിയുന്നതും ഒരുമിച്ചുള്ള ഉത്സവങ്ങളിൽ തന്നെ ആളുകൾ കുറയുന്ന സാഹചര്യം, ആളുകൾ പിന്നെ പല ആളുകളും ഇവിടുന്ന് പുറത്തോട്ട് പോകുന്നു.
അത്
അപ്പം അങ്ങനെ ഒരു നഗരവൽക്കരണത്തിൻ്റെ ഒരു തീവ്രത ഈ ഇങ്ങനെ ഒരു ട്രെൻഡിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടോ?
ഈ നഗരവൽക്കരണം എന്ന് പറയുന്നത് സംഭവിക്കുന്നുണ്ട്. കേരളം മൊത്തത്തിലൊരു നഗരമായി മാറുകയാണ്. പിന്നെ ഇവിടുന്ന് പുറത്തേക്ക് ആളുകൾ പോകുന്നതിനെ സംബന്ധിച്ച് ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ പോയാൽ, ഇപ്പോൾ ഞാൻ ഓണക്കാലത്ത് ഇപ്പോൾ എൻ്റെ നാട്ടിൽ പോയപ്പോൾ തന്നെ അവിടെ ചെറുപ്പക്കാർ വളരെ കുറവാണ്. കാരണം കുറേ ആൾക്കാർ വിദേശത്തും മറ്റുമൊക്കെ ആയിട്ടാണ്. അത് നമ്മളൊരു സൊസൈറ്റി എന്നുള്ള നിലയിൽ സ്വാഭാവികമായിട്ടും എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു കാര്യമുള്ളൂ. അതൊരു കുറ്റമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. ഈ പറഞ്ഞ പോലെ പുറത്ത് പോകുന്നത് കൊണ്ട് പഴയതുപോലെയുള്ള കൂട്ടായ്മ കുറയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പണ്ട് ഇപ്പോൾ ഒരു ക്ലബിൽ വന്നിരുന്ന അത്രയും ആൾക്കാർ, യുവാക്കൾ ഇപ്പോൾ ഉണ്ടാവാറില്ല. പലരും ജോലിയുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ പുറത്താണ്. പിന്നെ പക്ഷേ അപ്പോഴും ഇപ്പോൾ നമ്മളിപ്പോൾ അടുത്തടുത്ത വീടുകളിലെ ആഘോഷമില്ല എന്ന് വെച്ചിട്ട് ഇപ്പോൾ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന ആളുകൾ ആ ഫ്ലാറ്റിൽ മൊത്തത്തിൽ എല്ലാ ആഘോഷങ്ങളും ഇപ്പോൾ ദീപാവലി ആവട്ടെ അല്ലെങ്കിൽ മറ്റാഘോഷങ്ങളാവട്ടെ സംഘടിപ്പിക്കുന്നതൊക്കെ നമ്മൾ അവരുടെ കൂട്ടായ്മയൊക്കെ കാണുന്നുണ്ടല്ലോ. അപ്പോൾ ഇത് പൂർണ്ണമായിട്ടും നമുക്ക് അങ്ങനെ ഒരു കുഴപ്പം സംഭവിക്കുന്നുണ്ടെന്ന് പറയാൻ പറ്റില്ല. ഒരു ഫോർമാറ്റ് മാറുമ്പോൾ വേറൊന്നും ഉണ്ടാവുന്നുണ്ട് സഹകരണത്തിൻ്റെ.
ഇത് ഡിജിറ്റലി ഉള്ള കമ്മ്യൂണിക്കേഷൻ ഈ കൂടുന്തോറും ഈ സഹകരണവും ഇടചേരലും എല്ലാവർക്കും ഒരുമിക്കാവുന്ന കൂട്ടങ്ങളും അതെല്ലാം കുറയുന്നത് ഏത് വിധേനയും തടയേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് എതിരെ പ്രവർത്തിക്കുന്ന ഒരാൾ ചെയ്യേണ്ടതാണോ?
തീർച്ചയായിട്ടും. അതിപ്പം നമ്മൾ മുഴുവൻ സമയം ഫോണിലിരുന്നാൽ അല്ലെങ്കിൽ മുഴുവൻ സമയം നമ്മൾ സ്ക്രീനിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങില്ല. അപ്പോൾ നമ്മുടെ ഈ പറയുന്ന സാമൂഹ്യ സമ്പർക്കം കുറയും. അത് ആവശ്യത്തിന് എന്താ പറയുക, നമ്മൾ പരിമിതപ്പെടുത്തേണ്ടതാണ്. അതേസമയം തന്നെ ഇപ്പോൾ ഈ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉള്ളതുകൊണ്ട് ഇപ്പോൾ നമുക്ക് ലോകത്തെവിടെയും നെറ്റ്വർക്ക് ചെയ്യാൻ പറ്റും. നമ്മുടെ പഴയ സുഹൃത്തുക്കൾ, പണ്ട് ഒരുമിച്ച് പഠിച്ച ആളുകൾ ചിലപ്പോൾ UK-യിലായിരിക്കും, അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലായിരിക്കും, അല്ലെങ്കിൽ മധ്യപ്രദേശിലായിരിക്കും. എവിടെയാണെങ്കിലും നമുക്ക് ഈ ദൂരം എന്ന് പറയുന്നത് ഒരു വിഷയമല്ലാതായിരിക്കും. ഒരു ദിവസം ആലോചിച്ചാൽ നമുക്ക് എല്ലായിടത്തും ഒരിടത്ത് കൂടാം എന്ന് തീരുമാനിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള പ്രോക്സിമിറ്റി ഈ പറഞ്ഞ ഡിജിറ്റൽ സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുമുണ്ട്. രണ്ട് വശങ്ങളുണ്ട് അതിന്.
ഒരു ഇന്നത്തെ തിരിച്ച് മാധ്യമങ്ങളുടെ ഒരു ഇൻഫ്ലുവൻസിലോട്ട് കടന്നു കഴിഞ്ഞാൽ ഒരാൾ ഒരു തരം കണ്ടന്റ്, രാഷ്ട്രീയമായിട്ട് മാത്രമല്ല പ്യൂർലി എൻ്റർടൈൻമെൻറ്റ് മാത്രം കൺസ്യൂം ചെയ്യുന്ന ഒരാൾ പയ്യെ പയ്യെ എൻ്റർടൈൻമെൻറ്റ് മാത്രം കാണുകയും സമൂഹത്തിൽ നിന്നേ മാറിപ്പോവുകയും ഈ നാട്ടിൽ നടക്കുന്നത് എന്താണെന്ന് അറിയാത്തൊരു സാഹചര്യത്തിലോട്ട് വരുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല, ഈ പറഞ്ഞതുപോലെ അങ്ങനെയുള്ള കണ്ടന്റ് മാത്രം കൺസ്യൂം ചെയ്ത് ചുറ്റും നോക്കാതിരുന്നു കഴിഞ്ഞാൽ ഒരു ഡിസ്കണക്ഷൻ ഉണ്ടാവും. പക്ഷെ കേരളത്തിൽ അങ്ങനെ ഉണ്ടോ? അങ്ങനെ നമുക്കത്ര വ്യാപകമായിട്ട് കാണാൻ കഴിയില്ല. ഇപ്പം നമ്മളിപ്പോൾ ഒരു ട്രെയിനിൽ കയറുകയാണെങ്കിൽ, ഒരു പബ്ലിക് ട്രാൻസ്പോർട്ടിൽ കയറുകയാണെങ്കിൽ മിക്കവാറും ആളുകൾ നാട്ടിലെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത് കാണാം. അതുകൊണ്ട് അങ്ങനെ പൂർണ്ണമായിട്ടും അങ്ങനെ പറയാൻ പറ്റില്ല. എന്നാൽ പോലും അങ്ങനെ സ്വന്തമായുള്ള കാര്യങ്ങളിൽ മാത്രം മുഴകുന്നത് സമൂഹവുമായിട്ടുള്ള ഒരു ഡിസ്കണക്റ്റിന് കാരണമായി തീരും എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല.
അഭിലാഷ് ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ആണല്ലോ, അപ്പോൾ എല്ലാവരും എല്ലാ ദിവസവും ടിവിയിൽ കാണുന്ന ഒരാളെ ആളുകൾ തിരിച്ചറിയുന്നത് സ്വാഭാവികമാണ്. അപ്പം പുറത്ത് കാണുമ്പോൾ ഏത് തരക്കാരാണ് കൂടുതൽ, ഏത് പ്രായം ഉള്ള ആളുകളാണ് കൂടുതൽ വന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്?
ചില ആളുകൾക്ക് മുഖം കണ്ട് പരിചയം ഉണ്ടാവും, ഇതാരാണ് എന്ന് ഒരു പിന്നെ പരിചയം ഉണ്ടാവില്ല.
ആരാന്ന് മനസ്സിലാവില്ല.
അതിന് പക്ഷേ ഈ പ്രായവ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഒരിക്കലും ഞാൻ ഇപ്പോൾ തിരുവനന്തപുരത്ത് എൻ്റെ ഫ്ലാറ്റിന് പുറത്ത് ഇറങ്ങി ഒരു ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ കുറച്ച് പ്രായമുള്ള രണ്ട് മനുഷ്യർ നിൽക്കുകയാണ്. അപ്പോൾ ഒരാളെന്നോട് ആ സാർ ഇവിടെയാണോ താമസിക്കുന്നത്? ഞാൻ പറഞ്ഞു അതെ ഇവിടെയാണ് താമസിക്കണേ. ആ ഇവിടെയാണ് താമസിക്കുന്നത് അല്ലേ, കണ്ടിട്ട് കുറേ നാളായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ സൗഹൃദം. അപ്പോൾ തൊട്ട് നിൽക്കുന്ന ആളോട് ചോദിച്ചു, ഐ കണ്ടിട്ട് മനസ്സിലായില്ലേ? അവളോട് ഇല്ല മനസ്സിലായില്ലേ. ഷേ നിങ്ങൾ എന്താണ് ഇദ്ദേഹത്തെ മനസ്സിലായില്ലേ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നല്ലേ സീരിയൽ നടനാണ്. അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ അത് രസകരമാണ്. നമ്മളതിന്
ആരെങ്കിലുമൊക്കെ ഈ ചർച്ചകളിൽ എതിരെ എതിരെ ചർച്ചകളിൽ ഉള്ള ആരെങ്കിലുമൊക്കെ വന്ന് വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
എങ്ങനെ നേരിട്ടോ? ഇല്ല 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 ഇല്ല, അതൊക്കെ വളരെ സൗഹാർദ്ദപരമായിട്ടാണ് ചർച്ചകളിൽ നമ്മൾ ആ വിഷയത്തിലാണ്.
ആ, നേരിട്ട് ഇല്ലില്ല.
ഞാൻ വ്യക്തിപരമായി അങ്ങനെ എടുക്കാറില്ല.
അല്ല, അവരല്ല, ഇപ്പം ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇപ്പൊ ചിലതൊക്കെ വളരെ വൈകാരികമായിട്ട് തോന്നും. ഇപ്പൊ കഴിഞ്ഞ തവണ ഇതിൽ തന്നെ ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. ഞാനൊരു വളരെ ശാന്തനാണെന്ന് വിചാരിക്കുന്ന അഭിലാഷ് ഒരാളോട് പറയുന്നുണ്ട്, നിക്കറിട്ട് നടക്കുന്ന സമയത്ത് ഞാനൊരു നടന്നതാന്നൊക്കെ പറയുന്നു. അപ്പൊ അതൊക്കെ വളരെ വൈകാരികമായ ചർച്ചകളാണല്ലോ. ഇതൊക്കെ കണ്ടിട്ട് അതിനെ പറ്റിയൊക്കെ വഴക്കൊക്കെ പറയുന്ന ആളുകളുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, അല്ല സോഷ്യൽ മീഡിയയിലൊക്കെ ആളുകൾ ചിലപ്പോൾ മെസ്സേജ് അയക്കും, പറയും, അത്രയേ ഉള്ളൂ.
ഇല്ല ഇല്ല അല്ലേ? ആ ആ അത് സ്വാഭാവികം.
അത് നേരിട്ട് അങ്ങനെ ആളുകൾ ഒരു കലഹത്തിന് വരാറില്ല. നമ്മുടെ ആളുകളൊക്കെ വളരെ നൈസാണെന്നാണ് എനിക്ക് തോന്നാറുള്ളത്. വ്യത്യസ്ത അഭിപ്രായം ഉണ്ടെങ്കിലും ചിരിച്ച് ഷേക്ക് ഹാൻഡ് ചെയ്ത് അങ്ങനെ തന്നെയാണ്.
വഴക്ക് കൂടാതെ ക്രിട്ടിസൈസ് ചെയ്യുന്ന ആളുകളുണ്ടോ?
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും എതിരഭിപ്രായങ്ങൾ പറയാറുള്ള ആളുകളുണ്ട്.
ഉണ്ട്.
നമ്മൾ പലയിടത്ത് വെച്ചും കാണാറുണ്ട്. നല്ല അഭിപ്രായം പറയുന്ന ആളുകളുണ്ട്, വിയോജിപ്പാണെന്ന് പറയുന്ന ആളുകളുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അതിലൊക്കെ മലയാളി ഒരു സൊസൈറ്റി എന്നുള്ള നിലയിൽ നല്ലതാണ് എന്നാണ് എൻ്റെ ഇതുവരെയുള്ള അനുഭവം കേട്ടോ. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് പറയുന്നത്. മറ്റാളുകൾക്ക് ചിലപ്പോൾ വേറെ അനുഭവങ്ങളുണ്ടായിരിക്കും.
അല്ല, ഇതില് എനിക്ക് രസമായിട്ട് തോന്നിയ ഒരു കാര്യം, അഭിലാഷ് പൊതുവെ ആളുകളോട് ഉപയോഗിക്കുന്ന ഒരു ആരോപണമുണ്ട്. ആ ആരോപണം തന്നെ അഭിലാഷിന് അഗെയിൻസ്റ്റ് ഒരിക്കൽ ഉപയോഗിച്ചു കണ്ടു.
ഇത്
അതാണ് ഈ സ്ട്രോമാൻ ഫാലസി. അപ്പം സ്ട്രോമാൻ പലതവണ അഭിലാഷ് ഉപയോഗിക്കുന്നതായിട്ട് ഉണ്ട്. അത് സ്ട്രോമാൻ ആണ്, അത് സ്ട്രോമാൻ ആണ്. പക്ഷെ ഒരു ചർച്ചയിൽ അഭിലാഷിനെതിരെ അത് ഉപയോഗിച്ചു.
രവിചന്ദ്രനാണോ?
പൊതുജനത്തിന് മനസ്സിലാൻ വേണ്ടി എന്താണ് സ്ട്രോമാൻ ഫാലസി?
ഇത് സ്ട്രോമാൻ ഫാലസി എന്ന് പറയുന്നത് നമ്മൾ എന്താ പറയുക, ഒരു പറഞ്ഞ ഒരു കാര്യത്തെ ആ സെൻസിൽ എടുക്കാതെ അതിൽ നിന്ന് അടർത്തിയെടുത്ത് വേറൊരു കാര്യം, പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് അതിനെ അറ്റാക്ക് ചെയ്യുന്നതിനെയാണ് നമ്മൾ ഈ സ്ട്രോമാൻ ഫാലസി എന്ന് പറയുക. അപ്പോൾ ഒരാളുടെ ഒരു വാചകത്തെ ആ സെൻസിൽ എടുക്കാതെ വളച്ചൊടിച്ച് ഇതാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങൾ ആ പറഞ്ഞത് മോശമായി പോയി എന്ന് പറയുന്നത്.
വളച്ചൊടിച്ച് ഇത് കോമൺ ആയിട്ട് ഉപയോഗിക്കുന്ന പരിപാടിയാണോ?
അല്ല, ഇത് ഈ സംവാദത്തിലെ പലതരത്തിലുള്ള ടാക്ടിക്സ് ഉണ്ടല്ലോ. ഞാൻ ഉപയോഗിക്കുന്നതല്ല കേട്ടോ. സംവാദത്തിൽ ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പാനലിസ്റ്റിനെ സംബന്ധിച്ച് അയാളുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് സത്യം പറയാന്നുള്ളതല്ല, ഏത് പാനലിസ്റ്റും ആയിക്കോട്ടെ, അയാൾ എത്ര ഇൻറ്റഗ്രിറ്റി ഉള്ള ആയാലും സ്വന്തം പക്ഷത്തെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതല്ലേ അയാളുടെ ജോലി. ഇപ്പം ഞാൻ നാളെ ഏതെങ്കിലും ഒരു പക്ഷത്തെ ഡിഫെൻഡ് ചെയ്യാൻ നിയുക്തനായി എന്നിരിക്കട്ടെ, അപ്പോൾ എൻ്റെ ജോലി എന്ന് പറയുന്നത് എന്താണ്? ആ പക്ഷത്തെ ഡിഫെൻഡ് ചെയ്യുക എന്നുള്ളതല്ലേ. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയിട്ടുള്ള യുക്തികൾ, താർക്കിക യുക്തികൾ നിരത്തും. അങ്ങനെ ആ താർക്കിക യുക്തികളുടെ പലതരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട്, അതിൽപ്പെടുന്നതാണിത്.
ഇതൊക്കെ പ്രത്യേകിച്ച് പഠിക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെ പഠിക്കുന്നതൊന്നുമല്ല, നമ്മളിപ്പോൾ വേറെ പണിയൊന്നും അറിയില്ലല്ലോ.
ഫ്രാങ്കോ കേസിൽ എനിക്ക് തോന്നുന്നത് ഇതൊരു ഡബിൾ എഡ്ജ് സ്വോർഡാണെന്ന് തോന്നുന്നു. കോടതി $1 മില്യൺ ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു. അത് എന്നോടാണ് അത് പറഞ്ഞെങ്കിൽ ഞാൻ ഭയങ്കര അഭിമാനം തോന്നിയത് എനിക്ക്. അതുപോലെ തന്നെ അത് ഇന്റർവ്യൂ ആളെ ക്വിറ്റ് ചെയ്യുന്നതിലോട്ട് നയിച്ചു എന്നൊരു ആരോപണമുണ്ട്.
ഇല്ല, അത് ചെയ്യാൻ എന്താ പറയുക, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് തോന്നിയ സന്ദർഭമല്ല. ഈ സംഭവം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? ഈ എറണാകുളത്ത് വഞ്ചി സ്ക്വയറിൽ കന്യാസ്ത്രീകളുടെ സമരം ആരംഭിക്കുന്നു. അപ്പോൾ ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ചർച്ചിനെതിരെ പബ്ലിക് പ്രൊട്ടസ്റ്റ്, നിരാഹാര സമരമായിട്ട് വരിക. അത് ഫസ്റ്റ് ഓഫ് അങ്ങനത്തെ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങനെ ഒരു സംഭവം നടക്കുന്നു. അപ്പോൾ ആദ്യത്തെ ദിവസം സാധാരണ നിലയ്ക്ക് ടെലിവിഷൻ കവറേജ് കിട്ടുന്നു, അവിടെ നിന്ന് റിപ്പോർട്ടർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ആ ഘട്ടത്തിൽ ഈ സമരത്തെ പിന്തുണയ്ക്കുന്ന ആളുകൾ നമ്മുടെ സൗഹൃദത്തിലുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ പ്രൊഫഷണൽ പരിചയത്തിലുള്ള ആളുകളാണ്. അപ്പോൾ അവർ വിളിക്കുന്നു, അപ്പോൾ കവർ ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്ത് ഈ 1-to-1 അഭിമുഖം, സിസ്റ്റർമാരുടെ അഭിമുഖം കൂടി സംപ്രേഷണം ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കൂ, പത്രങ്ങളിലും ആ mathrubhumi പത്രത്തിൻ്റെ എഡിറ്റോറിയൽ പേജിൽ ഈ അതിജീവിതയായ സിസ്റ്ററുടെ ഒരു വലിയ ഇൻ്റർവ്യൂ വരുന്നു. അതായിരുന്നു കേരള സമൂഹം ഇതിൻ്റെ ഒരു ഷോക്ക് ആദ്യമായിട്ട് അനുഭവിക്കാൻ ഇടയായ സംഭവം. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ഉദ്ദേശശുദ്ധി എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ സിസ്റ്റർമാർ എന്ന് പറയുന്ന ഒരു വലിയ ഇൻസ്റ്റിറ്റ്യൂഷനെതിരെ പോരാടുകയാണ്. അപ്പോൾ ഇവരുടെ ശബ്ദം കേൾപ്പിക്കപ്പെടണം എന്ന അർത്ഥത്തിലാണ് ഇൻ്റർവ്യൂ എടുക്കുന്നത്. അപ്പോൾ ആ ശബ്ദം കേൾപ്പിക്കപ്പെടണം, ഇവരെ പറയുന്ന കാര്യങ്ങൾ ജനം അറിയണം എന്ന അർത്ഥത്തിലാണ് ആ ഇൻ്റർവ്യൂ വരുന്നത്. അപ്പം ഏഷ്യാനെറ്റ് ന്യൂസും അന്ന് ഇൻ്റർവ്യൂ എടുത്തു. അന്ന് എനിക്ക് റെഗുലറായിട്ട് എല്ലാ ആഴ്ചയിലും ഇൻ്റർവ്യൂ ഉണ്ട്. അങ്ങനെയാണ് ഈ സിസ്റ്ററുടെ അഭിമുഖം എടുക്കുന്നത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൻ്റെ തലക്കെട്ട് തന്നെ ഞങ്ങളുടെ അമ്മയെ, ഞങ്ങളുടെ മദറിനെ ഫ്രാങ്കോ ക്രൂരമായി പീഡിപ്പിച്ചു എന്ന തലക്കെട്ടിലാണ് ആ ഇൻ്റർവ്യൂ കൊടുത്തത്. അപ്പോൾ ഇവർ നേരിട്ട അനീതി ഇവർക്ക് പറയാനൊരു വേദി കൊടുക്കണം എന്ന ഉദ്ദേശത്തിലാണ് ആ ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ ഇതിൽ ഈ $1 മില്യൺ ക്വസ്റ്റ്യൻ എന്ന് ജഡ്ജി പറഞ്ഞ ചോദ്യം ഏതായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ സിസ്റ്റർ ഈ കാര്യങ്ങളൊക്കെ പറയുന്നതിനിടയ്ക്ക് ഇവരുടെ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട ഒരു സംഗതി ചോദിച്ചു. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, അങ്ങനെയാണെങ്കിൽ ഈ പീഡനത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ഈ സാഹചര്യത്തിൽ നിന്ന് മാറാൻ ആ ട്രാൻസ്ഫർ സ്വീകരിച്ച് പോയിക്കൂടായിരുന്നോ എന്നൊരു ചോദ്യം. പക്ഷേ അതിനവർ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഉത്തരവും പറഞ്ഞു. ഇതാണ് ഈ ഉദ്ദേശിച്ച $1 മില്യൺ ക്വസ്റ്റ്യൻ. ഈ ഇന്റർവ്യൂ അങ്ങനെ നിന്നു. അത് ആ കാലത്ത് ശ്രദ്ധിക്കപ്പെട്ട ഇന്റർവ്യൂ ആയിരുന്നു. ഇതൊക്കെ കഴിഞ്ഞ് കുറേ കാലങ്ങൾ കഴിഞ്ഞ് ഈ കേസിൻ്റെ വിചാരണ ഘട്ടത്തിലാണ് ഇത് വീണ്ടും വരുന്നത്. നോക്കൂ, ഇതിൽ പ്രതിഭാഗം എന്ന് പറഞ്ഞാൽ സീന വളരെ വളരെ ക്ലവറായിരുന്നു. അവരുടെ അഡ്വക്കേറ്റ് ഇതേ സിസ്റ്ററെ വിചാരണ ചെയ്തു. അപ്പോൾ വിചാരണ ചെയ്തപ്പോൾ പറഞ്ഞ കാര്യങ്ങളും ഈ ഇൻ്റർവ്യൂവിൽ പറയുന്ന കാര്യങ്ങളും തമ്മിൽ കോൺട്രാഡിക്ഷൻ വന്നു. കോൺട്രാഡിക്ഷൻ വന്നു. അപ്പോൾ ആ ഘട്ടത്തിലാണ് അന്ന് അവരത്രയും റിസർച്ച് ചെയ്തുകൊണ്ടായിരിക്കുമല്ലോ ഇൻ്റർവ്യൂ ഒക്കെ എടുത്ത് വെച്ച് നിങ്ങൾ ആ ഇൻ്റർവ്യൂവിൽ അന്ന് അതല്ലല്ലോ പറഞ്ഞത്, ഇന്ന് വേറെ കാര്യം പറയുന്നു എന്ന മട്ടിലൊക്കെ വന്നു. അപ്പോൾ ഇൻ്റർവ്യൂ നമ്മൾ എടുത്തതാണോ, ഇത് എഡിറ്റ് ചെയ്തിട്ടുണ്ടോ, ഇത് ഡിസ്റ്റോർട്ട് ചെയ്തിട്ടുണ്ടോ എന്നൊക്കെ അറിയാൻ കോടതി തന്നെ വിളിപ്പിക്കുകയും ഞാൻ എടുത്ത ഇൻ്റർവ്യൂ ആണ്, അവരുടെ ചോദ്യങ്ങൾ നിങ്ങളെടുത്ത ഇൻ്റർവ്യൂ ആണോ, ഇത് ഏതെങ്കിലും തരത്തിൽ എഡിറ്റ്, അപ്പോൾ ഞാൻ എഡിറ്റിംഗ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് അവിടെ ബോധിപ്പിക്കുന്നു. ഇങ്ങനെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞിട്ട് വിധിയിലാണ് ഈ ഒരു പരാമർശം ഉണ്ടാകുന്നത്. സത്യത്തിൽ എനിക്കത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. അതായത് നമ്മൾ എന്താണോ ഉദ്ദേശിച്ചത് അതിന് നേർ വിപരീതമായിട്ടുള്ള സംഗതിയാണ് ആത്യന്തികമായി വന്നത്. അപ്പോൾ പക്ഷേ അത് വിചാരണ കോടതിയുടെ ഉത്തരവാണ്. ഹൈക്കോടതി, സുപ്രീം കോടതിയൊക്കെ സ്വാഭാവികമായിട്ടും ഉണ്ട്. ഇൻ്റർവ്യൂവിൽ അന്ന് പറഞ്ഞ അതിത് അതിജീവിതയായ സിസ്റ്ററല്ല, സാക്ഷിയായിട്ടുള്ള ഒരു സിസ്റ്ററാണ്. അപ്പോൾ അന്ന് സാക്ഷിയായിട്ടുള്ള സിസ്റ്റർ പറഞ്ഞ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു വാചകം എന്ന് പറയുന്നത് അത്ര ക്രൂഷ്യലായി വരുന്ന ഒരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല ഒരു കേസിനെ സംബന്ധിച്ച്. അവർ പിന്നീട് അത് അല്ല പറഞ്ഞതെന്നോ അല്ലെങ്കിൽ അതിൽ എന്തെങ്കിലും കോൺട്രാഡിക്ഷൻ വന്നു എന്നുള്ളതോ ഒരു കേസിൻ്റെ മെറിറ്റിനെ ആകെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട് പിന്നെ വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി ഹൈക്കോടതി അത് പരിശോധിക്കാൻ പോവാണല്ലോ, പരിശോധിക്കട്ടെ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ ഇത് കഴിഞ്ഞ ഉടനെ, ഈ വിധി വന്ന ഉടനെ പ്രതിഭാഗ അഭിഭാഷകൻ വന്ന ബൈറ്റിൽ പറയാണ്, പിന്നെ വിധി നിങ്ങൾ വായിച്ചു നോക്കണം, ഒരു മാധ്യമ പ്രവർത്തകന്റെ ഇന്റർവ്യൂ ആണ് ഇക്കാര്യത്തിൽ ഏറ്റവും നിർണായകമായത്. അപ്പോൾ ഇതോടുകൂടി നമ്മളെന്തോ ചെയ്തതുകൊണ്ട് ആണ് ഇദ്ദേഹത്തിനെ കോടതി കുറ്റമുക്തമാക്കിയതെന്നുള്ളൊരു എന്താ പറയുക അറ്റ്മോസ്ഫിയർ. അപ്പം ഞാനന്ന് അന്ന് ചാനലുകളൊക്കെ എന്നെ വിളിച്ചു ചോദിച്ചപ്പോൾ ഞാൻ ഇതാണ് സംഭവം എന്ന് വിശദീകരിച്ച് പറഞ്ഞു. ഇതിൽ ഈ പറഞ്ഞ സിസ്റ്റർമാരുടെ പക്ഷത്തിന് ഈ കാര്യം ബോധ്യമുണ്ട്, എന്താണ് സംഭവിച്ചത് എന്നതിനെക്കുറിച്ച് ബോധ്യമുണ്ടെന്ന് മാത്രമല്ല, ഞാൻ ഒരു കാര്യം കൂടി പറയാം. അതായത് ഈ കോടതി ഇൻ്റർവ്യൂ നിങ്ങളെടുത്താണോ അല്ലയോ എന്ന് ടെസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടി എന്നെ വിളിപ്പിച്ചിരുന്നു വിചാരണ കോടതിയിൽ. അപ്പോൾ പ്രോസിക്യൂട്ടർ എന്നോട് ചോദിച്ച ഒരു ചോദ്യം, അവസാനത്തെ ചോദ്യം, നിങ്ങൾ ഈ സിസ്റ്ററിൽ നിന്ന് ലഭിച്ച വിവരങ്ങളനുസരിച്ച് ഈ കേസിൽ ഫ്രാങ്കോ മുളയ്ക്കൽ തെറ്റുകാരനാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉണ്ട് എന്നാണ് എൻ്റെ ഉത്തരം. റെക്കോർഡിങ്ങിലാണ്, കോടതി മൊഴിയിലുണ്ട്. അപ്പോൾ ഉടനെ പ്രതിഭാഗ അഭിഭാഷകനോട് നോ നോ that's irrelevant എന്ന് പറഞ്ഞു. അപ്പോൾ കോടതിയും പറഞ്ഞു അത് ശരിയാണ്, ഞാൻ എന്ന് പറയുന്ന വ്യക്തി അതിനകത്ത് എന്ത് പറയുന്നു എന്ത് വിചാരിക്കുന്നു എന്നുള്ളത് റിലവൻസ് ഇല്ലാത്ത കാര്യമാണ്. ഞാൻ എന്താ പറയുക, ആ വിചാരണയുടെ കാര്യം പറഞ്ഞുകൊണ്ട് ഇങ്ങനെയാണ് നമ്മളെടുത്ത പൊസിഷൻ എന്ന് പറയാൻ വേണ്ടി പറഞ്ഞതാണ്. പക്ഷേ ഇത് ഈ പറഞ്ഞതുപോലെയൊക്കെയാണ് ആത്യന്തികമായി വന്നത്. വിചാരണ പിന്നെ കോടതി കഴിഞ്ഞ് ഹൈക്കോടതിയിലേക്ക് വരുമ്പോൾ ചിലപ്പോൾ അതിലൊരു പക്ഷേ മാറ്റം വന്നേക്കാം. ഒരു ടെലിവിഷൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ഒരു വാചകത്തിൽ തട്ടി ഒരു കേസിൽ ഏതെങ്കിലും തരത്തിലൊരു ടേൺ ഉണ്ടാവുമെന്ന് വിചാരിക്കുന്ന ആളല്ല ഞാൻ, അങ്ങനെ ഉണ്ടാവേണ്ട കാര്യവുമില്ല. എന്ന് മാത്രമല്ല, ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞ വാചകങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷേ അവർ ആ സമയത്തെ മാനസികാവസ്ഥയിൽ പറഞ്ഞായിരിക്കും, ചിലപ്പോൾ അത് പിന്നീടുള്ള വിചാരണ 2-3 കൊല്ലം കഴിഞ്ഞിട്ടാണല്ലോ അവർ ഓർത്തിരുന്നിട്ടുണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യമാകാം. അത്
ഒരു ഇത്രയും സെൻസേഷണലായിട്ടുള്ളൊരു ന്യൂസ് വരികയും ഇത്രയും പീഡനം പോലെയുള്ള ജാമ്യം കിട്ടാത്ത കുറ്റം വരികയും ഇത്രയും കാലം കഴിഞ്ഞിട്ടും അതിജീവിതയ്ക്ക് നീതി കിട്ടിയോ എന്നൊരു സംശയം വരികയും ഇതൊക്കെ ഒരു പ്രതീക്ഷ നൽകുന്ന ഒരു ഡെവലപ്മെന്റാണ്.
അല്ലേ, നമ്മുടെ ഇപ്പോൾ നിയമ സംവിധാനത്തിന് അതിൻ്റേതായിട്ടുള്ള കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ രണ്ട് പക്ഷത്തിനും അവരുടെ വാദങ്ങൾ നിരത്താനും, ഇപ്പോൾ ഫ്രാങ്കോയെ സംബന്ധിച്ചാണെങ്കിൽ നിരപരാധിത്വം ബോധിപ്പിക്കാനാണെങ്കിലും ഇവരെ സംബന്ധിച്ചാണെങ്കിൽ അവർ നേരിട്ട അനീതി ബോധിപ്പിക്കാനൊക്കെ ആണെങ്കിലും അതിന് അതിൻ്റേതായ സംവിധാനങ്ങളുണ്ടല്ലോ. എന്തായാലും സമയബന്ധിതമായി ഇനി ഇതിൻ്റെ അപ്പീൽ പ്രോസസ്സ് കൂടി കഴിയും എന്ന് നമുക്ക് വിചാരിക്കാം എന്ന് മാത്രമേ അക്കാര്യത്തിൽ പറയാനുള്ളൂ. ഇതിൽ പലരും ഇപ്പോൾ ഈ കോടതിയുടെ വിധി വന്നതിനെ തുടർന്ന് പലരും നോക്കൂ, ഇത് മാധ്യമങ്ങൾ എക്സ്ക്ലൂസീവിന് വേണ്ടി പരിശ്രമിക്കുന്നതിൻ്റെ ദുരന്തമാണ്, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായാൽ ഉടനെ തന്നെ ഈ ഇരകളുടെ അല്ലെങ്കിൽ സാക്ഷികളുടെ അടുത്ത് മൈക്ക് കൊണ്ടുപോയാൽ ഇങ്ങനെയൊക്കെയാണ് സംഭവിക്കാന്നൊക്കെയുള്ള പലതരത്തിലുള്ള വിമർശനം വന്നു. ഇവിടെ പക്ഷേ അങ്ങനെ എക്സ്ക്ലൂസീവ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തതോ അല്ലെങ്കിൽ തിടുക്കപ്പെട്ട് സാക്ഷിയുടെ അവരുടെ റെക്കോർഡിക്കലായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് വാങ്ങിച്ചതോ ഒന്നുമല്ല. അവരുടെ ആവശ്യം അനുസരിച്ച് അവരുടെ താല്പര്യപ്രകാരം ഈ വിഷയം സമൂഹത്തെ അറിയിക്കണമെന്ന് അവർ റിക്വസ്റ്റ് ചെയ്തതിനനുസരിച്ച് പിന്നെ ചെയ്തിട്ടുള്ളൊരു ഇൻ്റർവ്യൂ ആണ്. അല്ലാതെ വിമർശകർക്ക് കാര്യങ്ങൾ അറിയില്ലല്ലോ. അതുകൊണ്ടാണ് അവർ പല ആളുകളും ഇങ്ങനെ ഈ മാധ്യമങ്ങളുടെ എക്സ്ക്ലൂസീവിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലാണ് ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ സംഭവിക്കുന്നതെന്നൊക്കെ സിദ്ധാന്തങ്ങളൊക്കെ ഇറക്കി. പക്ഷേ ഈ കേസിൽ അതായിരുന്നില്ല വസ്തുത.
ദൈവവിശ്വാസിയാണോ?
അതൊരു കോംപ്ലക്സ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ മത ആചാര വിശ്വാസങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. അതേസമയം ഞാൻ നിരീശ്വരവാദിയല്ല. എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുന്ന ആളുകളോടോ വിശ്വാസങ്ങളോടോ ഒന്നും പ്രത്യേകിച്ചൊരു വിപ്രതിപത്തിയില്ല. എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ തൊഴും എന്ന് പറഞ്ഞാൽ എനിക്കങ്ങനെ ഇപ്പോൾ നമ്മളവിടെ നിന്ന് പ്രാർത്ഥിച്ചതുകൊണ്ട് എന്തെങ്കിലും നമുക്ക് കിട്ടും എന്നുള്ള വിശ്വാസത്തിലൊന്നുമല്ല, വിശ്വാസങ്ങളെ റെസ്പെക്റ്റ് ചെയ്യുന്നു എന്ന അർത്ഥത്തിലാണ്. അപ്പോൾ എന്താ ഇനിയിപ്പോൾ പറയുക, വിശ്വാസിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കുന്ന ആളൊന്നുമല്ല. ചില ആളുകൾ പറയില്ലേ എന്തോ ഒരു പ്രപഞ്ചത്തിലൊരു മഹാശക്തി ഉണ്ടെന്ന്, ഞാൻ അങ്ങനെയും വിശ്വസിക്കുന്ന ആളല്ല, സയൻസിൽ മാത്രമേ വിശ്വസിക്കുന്നുള്ളൂ. പക്ഷേ നമ്മുടെ സമൂഹത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വാസികളാണല്ലോ. അപ്പോൾ ആ വിശ്വാസികളോടും ആ വിശ്വാസങ്ങളോടും റെസ്പെക്റ്റ് പുലർത്തുന്ന ഒരാളാണ്. വിശ്വാസത്തെ ക്വസ്റ്റ്യൻ ചെയ്യാനോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുള്ള സംഗതിയൊന്നുമില്ല. എവിടെ നമ്മൾ ഏതൊരു വിശ്വാസ സന്ദർഭത്തിൽ, ഞാൻ ക്രിസ്ത്യൻ പള്ളികളിലും മുസ്ലിം പള്ളികളിലും ഹിന്ദു ക്ഷേത്രങ്ങളിലൊക്കെ പോയിട്ടുണ്ട്, പല കാര്യങ്ങൾക്കായി പോയിട്ടുണ്ട്. അപ്പോൾ അവരെ വളരെ റെസ്പെക്റ്റ്ഫുള്ളിയാണ് ചെയ്യാറ്.
ഈ മീഡിയ ഇപ്പോൾ പൊതുവെ മീഡിയ ഹൗസുകളിൽ ഇപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുറേ കൂടി ഒരു കോർപ്പറേറ്റ് വൽക്കരണത്തിലോട്ട് പോയതായിട്ട് കാണാമല്ലോ. ഇപ്പം പല മീഡിയ ഹൗസുകളുടെ സ്വഭാവം തന്നെ മാറി. NDTV നേരത്തെ സൂചിപ്പിച്ച NDTV ഇപ്പോൾ വേറെന്തോ ആയി, റിപ്പോർട്ടറും ഒരുപക്ഷെ വേറെന്തൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു ആ ട്രെൻഡ് ഒരു പോസിറ്റീവായിട്ടാണോ കാണുന്നത്?
രണ്ട് കാര്യങ്ങളുമുണ്ട്. ഒന്ന്, കോർപ്പറേറ്റുകൾ മാധ്യമ മേഖലയിൽ പണം മുടക്കുന്നുണ്ട്. ഇപ്പോൾ അദാനി ഗ്രൂപ്പിൻ്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ. അതുപോലെ തന്നെ ഇൻഡിപെൻഡൻറ്റ് ജേർണലിസത്തിന് വേണ്ടിയിട്ട് സ്വയം സന്നദ്ധരായി വരുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ ചെറിയ ഫിനാൻഷ്യൽ സഹായം കൊടുക്കുന്ന ഓൺട്രപ്രണേഴ്സ് ഉണ്ട്. എന്ന് കരുതി ആ ഫണ്ടിൽ ഒരു ചരടുണ്ടാവില്ല. അങ്ങനെയുള്ള സംവിധാനങ്ങളുണ്ട്. അല്ലെങ്കിൽ ലോൺ എടുത്തോ അതല്ലാതെയോ ധനം സമാഹരിച്ച് ക്രൗഡ് ഫണ്ടിങ് വഴിയൊക്കെ മാധ്യമ സ്ഥാപനം നടത്താമെന്നുള്ള അവസ്ഥയുണ്ട്. രണ്ടുമുണ്ട്.
മാധ്യമ സ്ഥാപനം ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ കാര്യമാണ്.
അല്ല, ടെലിവിഷൻ ന്യൂസ് ചാനലുകൾ ഇനിയിപ്പോൾ കൂടുതൽ ടെലിവിഷൻ ന്യൂസ് ചാനലുകൾ വരാനുള്ള സാധ്യത, കാരണം ഒരുപാട് വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുണ്ട്.
ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ വേണം.
ഞാൻ പറയുന്നത് ഇപ്പോൾ ടെലിവിഷൻ ന്യൂസ് ചാനലിൻ്റെ ആവശ്യമില്ലല്ലോ നമുക്കൊരു. മീഡിയ ഹൗസ് എന്ന് പറയണമെങ്കിൽ ടെലിവിഷൻ ന്യൂസ് ചാനലുകളുടെ ആവശ്യമില്ല. അതിന് ഈ പറഞ്ഞ പോലെ പരമ്പരാഗതമായ ഫിനാൻഷ്യൽ സപ്പോർട്ട് ആവശ്യമുണ്ട്. കാരണം അത് വലിയ ബിഗ് മണി ഇൻവോൾവ് ആയിട്ടുള്ള കാര്യമാണ് ഈ ടെലിവിഷൻ എന്നുള്ളത്.
ഈ ഒരു ട്രെൻഡ് ഉദാഹരണത്തിന് ഇപ്പം അദാനി NDTV എടുത്ത പോലെ corporate money even Malayalam television ചാനലിലോട്ടും വരുമ്പോൾ ഇതിൻ്റെയൊക്കെ സ്വഭാവം മാറാനുള്ള സാധ്യതകളും വളരെ കൂടുതലാണ്.
ഇപ്പോൾ അദാനി NDTV എടുത്തപ്പോൾ അവിടുത്തെ പല ജേർണലിസ്റ്റുകളും രാജിവെച്ച് പോവുകയാണ് ചെയ്തത്. അതിൻ്റെ സ്വഭാവം മാറിയല്ലോ. അപ്പോൾ കോർപ്പറേറ്റ് മണി ചില ആളുകൾ തീരെ ഇൻ്റർവെൻഷൻ നടത്താതിരിക്കും. പക്ഷേ കോർപ്പറേറ്റ് മണി ഇൻവോൾവ് ആകുമ്പോൾ പല ഘട്ടങ്ങളിലും ഈ പറഞ്ഞ സ്വഭാവമാറ്റം സംഭവിക്കാം. ഞാനതിനെ എന്താ പറയുക, ഡിനൈ ചെയ്യുന്നില്ല.
അതൊരു ഭയപ്പെടുത്തുന്നൊരു പോസിബിലിറ്റിയാണോ? കാരണം ഞാൻ ചോദിക്കാൻ കാരണം
കേരളം പക്ഷേ ഇപ്പോഴും മാധ്യമങ്ങൾക്ക് വളരാനും ഒക്കെ പറ്റുന്ന സാമൂഹ്യ സാഹചര്യമുള്ള ഇടമാണല്ലോ. അപ്പോൾ കൂടുതൽ കോർപ്പറേറ്റുകൾ ഇവിടുത്തെ മാധ്യമങ്ങളെ വിഴുങ്ങുന്ന ഒരു സാഹചര്യം ഇപ്പോൾ നമ്മുടെ മുമ്പിൽ കാണുന്നില്ല. അങ്ങനെ ഉണ്ടായേക്കുമോ ഇല്ലയോ എന്നൊന്നും പറയാനും പ്രൊഡിക്റ്റ് ചെയ്യാനൊന്നും പറ്റില്ല.
വളരെ സെലിബ്രേറ്റഡ് ആയിട്ടുള്ള ജേർണലിസ്റ്റുകൾ നാഷണൽ മീഡിയയിലുണ്ടായിരുന്നു. ഇപ്പോൾ രാജീവ് സർദേശായി ഒക്കെ ഇപ്പോൾ അവർ കുറച്ചും കൂടെ പ്രശ്നമുള്ള സിറ്റുവേഷൻ ആണല്ലോ. അപ്പോൾ അതൊക്കെ കേരളത്തിലും വരും എന്നൊക്കെ ആശങ്ക ജേർണലിസ്റ്റുകളുടെ ഇടയിലുണ്ടോ?
ജേർണലിസ്റ്റുകളുടെ ഇടയിൽ എങ്ങനെ ഈ ബിസിനസ് മുമ്പോട്ട് പോകുമെന്നുള്ള ഒരു സ്വാഭാവികമായ ആശങ്കയുണ്ട്. കാരണം കാഴ്ചക്കാർ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതനുസരിച്ച് മീഡിയ ഹൗസുകൾ മാറാൻ ഉള്ള പ്രഷർ മീഡിയ ഹൗസുകളുടെ മുകളിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഭാവി എന്ത്, ഇവിടെ സൂചിപ്പിച്ചതുപോലെ കൂടുതൽ കോർപ്പറേറ്റ് ടേക്ക് ഓവറുകൾ ഉണ്ടാകുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഞാൻ അത്ര ഡീപ്പായിട്ടുള്ള കൺസേൺ ഇവിടെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്നാൽ പോലും അത് ഭാവിയിൽ സംഭവിക്കാനോ സംഭവിക്കാതിരിക്കാനോ സാധ്യതയുള്ളൊരു കാര്യമാണ്.
ഒരു മാധ്യമ പ്രവർത്തകർക്ക് ഇപ്പൊ ഒരു പുതിയ ചാപ്പ ഉണ്ട്, അത് മാപ്ര. പക്ഷെ അതിനേക്കാളും വൃത്തികെട്ട വേറൊരു ചാപ്പയും കൂടി വരുന്നുണ്ട്. ഈ മാധ്യമ പ്രവർത്തകരുടെ ക്രെഡിബിലിറ്റിയെ അറ്റാക്ക് ചെയ്യുന്ന ഈ പ്രവണതയെ പറ്റി എന്താണ് അഭിപ്രായം?
അത് വിശാലമായൊരു വിഷയമാണ്. മാധ്യമപ്രവർത്തകരുടെ ക്രെഡിബിലിറ്റി അറ്റാക്ക് ചെയ്യുന്നത്, മീഡിയ ബാഷിംഗ് നടത്തുന്നത് കൃത്യമായി ഉദ്ദേശം വെച്ചിട്ടാണ്. അതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് മാധ്യമങ്ങൾ ചെയ്യുന്നത് ചോദ്യങ്ങൾ ചോദിക്കുക എന്നുള്ളതാണ്. എന്താണൊരു മാധ്യമത്തിൻ്റെ ദൗത്യം അല്ലെങ്കിൽ മീഡിയ പ്രവർത്തകൻ്റെ ദൗത്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അധികാരത്തോട് നിരന്തരം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ the power. അപ്പോൾ അധികാരത്തോട് നിരന്തരം ചോദ്യങ്ങൾ ചോദിക്കുക, അധികാരത്തെ, അത് ഏത് പാർട്ടിയോ ആവട്ടെ, അധികാരത്തെ അക്കൗണ്ടബിൾ ആക്കുക എന്നുള്ളതാണ് മാധ്യമ പ്രവർത്തനത്തിൻ്റെ ദൗത്യം. അപ്പോൾ ആ ചോദ്യങ്ങൾ ഒഴിവാക്കാൻ മാധ്യമപ്രവർത്തകരെയോ മാധ്യമപ്രവർത്തനത്തെയോ തന്നെ താറടിച്ചാൽ ആ ക്രെഡിബിലിറ്റി അവിടെ ക്രൈസിസിലാവും. അങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ക്രെഡിബിലിറ്റി ആകെ ഇല്ലാതാക്കി ചോദ്യങ്ങളെ നിർവീര്യമാക്കാം എന്നുള്ള ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമാണ് അത്. പക്ഷേ ഏതെങ്കിലും തരത്തിൽ ഗുണകരമാവുന്നുണ്ട്, ഫലിക്കുന്നുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായി തോന്നിയിട്ടേ ഇല്ല. സോഷ്യൽ മീഡിയയിലാണല്ലോ ഈ പറഞ്ഞ ചാപ്പകുത്തും കലഹങ്ങളൊക്കെ നടക്കുന്നത്. പൊതുജനം പക്ഷേ അതിനെ ആ നിലയ്ക്ക് എടുത്തിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. വ്യക്തിപരമായ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ അങ്ങനെയാണ്. അതുകൊണ്ട് ഇപ്പോൾ മാധ്യമപ്രവർത്തകരെ ചാപ്പ കുത്തുന്നതോ മാധ്യമപ്രവർത്തനത്തെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുന്നതോ, ഞാൻ പറയുന്നത് മാധ്യമപ്രവർത്തനമോ മാധ്യമപ്രവർത്തകരോ വിമർശനാതീതരാണെന്നല്ല കേട്ടോ. വിമർശനം, നിശ്ചിതമായ വിമർശനം വേണം. വിമർശിക്കാൻ തക്കതായ കാര്യങ്ങൾ, വീഴ്ചകൾ, തെറ്റായ പ്രവണതകളൊക്കെ മാധ്യമരംഗത്തുണ്ട്. അത് നിശ്ചിതമായി വിമർശിക്കപ്പെടണം, ചൂണ്ടിക്കാണിക്കപ്പെടണം എന്ന് മാത്രമല്ല, മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരുമൊക്കെ സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയമാവുകയും ചെയ്യണം. അവരുടെ ഓരോ ടെക്സ്റ്റും ഓരോ വാചകവും ഇഴകീറി പരിശോധിക്കപ്പെടുകയും വിമർശിക്കപ്പെടേണ്ടത് വിമർശിക്കപ്പെടുകയും വേണം. അതിൽ ഒരു തെറ്റുമില്ല, അങ്ങനെ തന്നെ വേണം. അങ്ങനെയുള്ള ഒരു ഡെമോക്രാറ്റിക് സൊസൈറ്റി പ്രവർത്തിക്കേണ്ടത്. നമ്മളൊരു ജനാധിപത്യത്തിൽ ജീവിക്കുകയാണ്. അതുകൊണ്ട് മാധ്യമങ്ങളും മാധ്യമ പാഠങ്ങളും മാധ്യമ പ്രവർത്തകരുമൊക്കെ നിരന്തരം ഈ പറഞ്ഞ ഓഡിറ്റിങ്ങിന് വിധേയമാവണം. അവരുടെ മാധ്യമ പാഠങ്ങൾ അപനിർമ്മിക്കപ്പെടണം, വിമർശിക്കപ്പെടണം. അതിലൊന്നും ഒരു തെറ്റുമില്ല. ഞാൻ സ്പെസിഫിക്കായി പറയുന്നത് മീഡിയ ബാഷിങ്ങിനെ കുറിച്ചാണ്. മാധ്യമപ്രവർത്തകരെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തനത്തെ തന്നെ അടച്ചാക്ഷേപിക്കുകയും അവരെ ഡിസ്ക്രെഡിറ്റ് ചെയ്യുകയും ചെയ്യുന്നത് എല്ലാ അതോറിറ്റേറിയൻ വക്താക്കളും ചെയ്യുന്ന കാര്യമാണ്. എല്ലാ അതോറിറ്റേറിയൻ റെജീമുകളിലും അതുണ്ട്. അത് നമ്മൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ കണ്ടിട്ടുണ്ട്. എല്ലാ ഡെമോക്രസികളിലും ആ ഡെമോക്രസി അതോറിറ്റേറിയൻ ആകുമ്പോൾ ഉണ്ടാവുന്ന നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ശോഷണമാണിത്. അപ്പോൾ ഒരു ജനാധിപത്യ സമൂഹം മാധ്യമങ്ങളെയും മാധ്യമപ്രവർത്തകരെയും ഡിഫെൻഡ് ചെയ്യേണ്ടതാണ്. അതിനപ്പുറത്ത് മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും കടന്നാക്രമണം നേരിടുന്നുണ്ടെങ്കിൽ അത് ആ ജനാധിപത്യത്തിൻ്റെ തന്നെ ശോഷണത്തിൻ്റെ സൂചനമാണ്.
കൂടുതൽ ശരിയില്ലാത്ത ചോദ്യങ്ങളുമായി ഇനി വീണ്ടും കാണാൻ പറ്റുമെന്നൊരു പ്രതീക്ഷ. എല്ലാ ഒരു ഇതുവരെ കാണിച്ച ഉണ്ടായ വളർച്ചയെക്കാളും കൂടുതൽ വളർച്ച മാധ്യമരംഗത്തുണ്ടാവട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുകയാണ്.
Thank you.